ലോകത്തെ ഏറ്റവും മികച്ച മെട്രോ സർവീസുകളിലൊന്നാണ് ദുബായിലേത്. ഏറ്റവും മികച്ച രീതിയിൽ സർവീസ് നടത്തുന്ന ദുബായ് മെട്രോ കാലാവസ്ഥാ ഉച്ചകോടി കണക്കിലെടുത്ത് പ്രതിദിനം ആയിരത്തി ഇരുന്നൂറ് സർവീസുകളാണ് ഒറ്റ ലൈനിലൂടെ മാത്രം നടത്തുന്നത്. ദുബായ് എക്സ്പോ സെന്ററിലെ ഉച്ചകോടി നഗരിയിലേക്കും തിരിച്ചും സന്ദർശകരെ അതിവേഗം എത്തിക്കാനാണ് സർവീസുകൾ. നവംബർ മുപ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഉച്ചകോടി ദിനങ്ങളിൽ മാത്രം പതിനയ്യായിരത്തി അറുന്നൂറ് സർവീസുകൾ മെട്രോ പൂർത്തിയാക്കും. കോപ്പ് ട്വന്റി എയ്റ്റിനായുള്ള പ്രത്യേക ട്രെയിൻ സർവീസ് പുലർച്ചെ അഞ്ചിനാരംഭിച്ച് രാത്രി ഒന്നിനാണ് അവസാനിക്കുക. എക്സ്പോ രണ്ടായിരത്തി ഇരുപത് സ്റ്റേഷനിൽ നിന്ന് സെന്റർ പോയിന്റ് സ്റ്റേഷനിലേക്കുള്ള അവസാന ട്രെയിൻ രാത്രി പന്ത്രണ്ടിനായിരിക്കും. ഒരു ട്രെയിനിൽ അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് യാത്രക്കാർക്ക് യാത്ര ചെയ്യാം. പാർക്കിംഗ് സന്ദർശകരുടെ തിരക്ക് പരിഗണിച്ച് ചില മെട്രോ സ്റ്റേഷനുകളിൽ കൂടുതൽ വാഹന പാർക്കിംഗ് അനുവദിച്ചു. സെന്റർ പോയിന്റിൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പാർക്കിംഗുകളുണ്ട്. ഇത്തിസാലാത്ത് സ്റ്റേഷനിൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന്, ജബൽ അലി സ്റ്റേഷനിൽ മൂവായിരത്തി മുപ്പത്തിയെട്ട് പാർക്കിംഗുകളുമുണ്ട്. ഉച്ചകോടി പ്രതിനിധികൾക്ക് സൗജന്യ യാത്ര സാധ്യമാകുന്ന പ്രത്യേക നോൾ കാർഡ് പുറത്തിറക്കി. ഉച്ചകോടി കഴിയും വരെ പൊതുഗതാഗതം പ്രയോജനപ്പെടുത്താൻ പ്രേരിപ്പിക്കുന്നതിനാണിത്. Youtalk, Dubai.